കുര്യൻമലയിൽ നിർമ്മിച്ച muvattupuzha നഗരസഭയുടെ ഭിന്നശേഷി വിദ്യാഭ്യാസ മന്ദിരം നാടിന് സമർപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്.
muvattupuzha നഗരസഭ കുര്യൻമലയിൽ നിർമ്മിച്ച ഭിന്നശേഷി വിദ്യാലയ മന്ദിരം നാടിന് സമർപ്പിച്ചു. നഗരസഭാ പ്രദേശത്തെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും അവരുടെ മാതാപിതാക്കളുടെയും ദീർഘനാളത്തെ കാത്തിരിപ്പിനാണ് സ്കൂൾ മന്ദിരം നാടിന് സമർപ്പിക്കുന്നതോടെ വിരാമമായത്. ഇരുപത്തിയഞ്ചാം വാർഡിലെ കുര്യൻമലയിൽ ആധുനിക സൗകര്യങ്ങളോടെയാണ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത് സെന്റ് സ്ഥലത്ത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണം വരുന്ന കെട്ടിടമാണ് ബഡ്സ് സ്കൂളിന് വേണ്ടി നിർമ്മിച്ചത്. എഴുപത്തിയഞ്ച് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. പഠനത്തോടൊപ്പം ഇവിടെ തൊഴിൽ പരിശീലനവും നൽകും. കുര്യൻമലയിലെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിനോട് ചേർന്നാണ് ബഡ്സ് സ്കൂൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് അവശ്യഘട്ടത്തിൽ വേഗത്തിൽ വൈദ്യസഹായം ലഭ്യമാക്കാനും കഴിയും. ഡീൻ കുര്യാക്കോസ് എം പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാങ്കേതികപരമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുക എന്ന് പറയുന്നത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ മൗലികമായ ഉത്തരവാദിത്വവും കർത്തവ്യവും കൂടിയാണ്. മെച്ചപ്പെട്ട ഒരു സമൂഹം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും അവകാശ അധികാരങ്ങൾ സംരക്ഷിക്കുവാനും എല്ലാവരുടെയും സ്വൈര്യജീവിതം ഉറപ്പുവരുത്താനും സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം നിലനിർത്തുവാനും വേണ്ടിയിട്ടുള്ള സാധ്യതകളാണ് നമ്മൾ ഓരോ ദിവസവും ജനകീയ ഭരണകൂടങ്ങൾ അന്വർത്ഥമാക്കുക. അപ്പം ആ നിലയിൽ നമ്മുടെ ഭാഗമായിട്ടുള്ള കുടുംബാംഗങ്ങളെ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ അവരെ ചേർത്തു നിർത്തി പരിചരിക്കുക എന്നുള്ളത് ആ നിലയിലുള്ള ഒരു ഭരണഘടനാപരമായ ഉത്തരവാദിത്വം കൂടിയായി മാറുകയാണ്. ഇവിടെ muvattupuzha മുനിസിപ്പാലിറ്റി അതിന് പ്രത്യേകമായി ഫണ്ട് വച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നല്ല ഒരു സംവിധാനം, ഒരു ബഡ് സ്കൂൾ എന്നുള്ള നിലയിൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഈ മേഖലയിലുള്ള മുഴുവൻ കുട്ടികൾക്കും, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക്, വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് ഇവിടെ വന്ന് പരിശീലനം നടത്തി വീടിന് സമാനമായ അന്തരീക്ഷത്തിൽ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥിതിയുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ചു. വൈസ് ഉപസമിതി അധ്യക്ഷന്മാരായ മീര കൃഷ്ണൻ, P M Abdul Salam, Nisa Ashraf, Jose Kuriakose, municipal secretary H Simi, നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.